പിന്നെ ആ ഉമർ ഖത്താബിൻ്റെ കാലത്ത് നടന്ന സംഭവം അത് അനസ് മൗലവി നിഷേധിച്ചു എന്നുള്ളത് നമ്മളാരും അറിയില്ല, താങ്കളാണ് പറഞ്ഞത് അത് ഖുറാഫി കഥയാണ് എന്ന് പറഞ്ഞു എന്നുള്ളത് വേദിയിലാണോ അതോ വേദിയിൽ? ആ മൈക്ക് നോക്കി, മൈക്ക് ഒറ്റ മിനിറ്റ് ഇത് തരാട്ടോ.
കാക്കനാട് ഈ അടുത്ത് അടച്ചിട്ടൊരു മുഖാമുഖം നടത്തി. അടച്ചിട്ടതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞത്.
ഓക്കെ,
ഇപ്പോൾ തുറന്ന സദസ്സിൽ വരട്ടെ. ഇവിടെ കൊച്ചിയിലുള്ള KNM പ്രവർത്തകരോട് പറയാണ്, ഇവിടെ കൊണ്ടുപോകാൻ ഞങ്ങൾ വന്ന് ചോദിച്ചോളാം.
അല്ല അതിന് അത് അല്ല ഈ പറഞ്ഞതിൻ്റെ റെക്കോർഡുണ്ടോ അദ്ദേഹം പറഞ്ഞതിൻ്റെ?
ആ ഉണ്ടാവണമല്ലോ.
ഓക്കെ മതി,
നൗഫലെ കേട്ടാ?
കുഴപ്പമില്ല. നമ്മൾ ഞങ്ങളാരും കേട്ടിട്ടില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഇത് ക്ലിപ്പാക്കിയിട്ട് അനസ് മൗലവി പേര് കളവ് പറഞ്ഞു എന്ന് നാളെ പ്രസംഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങളാരും കേട്ടിട്ടില്ല അദ്ദേഹം അത് ഖുറാഫി കഥ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കത് ബോധ്യമുണ്ടെങ്കിൽ ഓക്കെ, അൽഹംദുലില്ലാ, ശരി.
എൻ്റെ പേര് മുഹമ്മദ് നഹാസ്. ഞാൻ ചക്കരപ്പറമ്പ് സ്വദേശിയാണ്. അതായത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു സംഭവമുണ്ടായിരുന്നു. അതായത് ഒരു നിയമം വന്നിട്ടുണ്ട്. അതായത് പിന്നെ ഭർത്താവിനെ കാണാണ്ട് 6 മാസത്തിലധികം നിന്ന് കഴിഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് വേറൊരു വിവാഹം കഴിക്കുക എന്നുള്ളൊരു നിയമം ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനമാക്കി തന്നെയാണ് വന്നത്. അപ്പോൾ ആ പണ്ഡിതന്മാരൊക്കെ ഈ ഒരു സംഭവം സഹീഹാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സംഭവം ഇങ്ങനെയാണ്. അതായത് ഒരു മനുഷ്യനെ ജിന്നുകൾ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി, കടത്തിക്കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ 4 വർഷം അദ്ദേഹത്തെ അവരുടെ കൂടെ കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയാണ്, അതായത് മുഷ്രിഖ് ജിന്നും പിന്നെ മുസ്ലിം ജിന്നാണ് എന്നെ കടത്തിക്കൊണ്ടുപോയത്. അപ്പോൾ മുഷ്രിഖ് ജിന്നും മുസ്ലിം ജിന്നും യുദ്ധം ചെയ്തത് ഞാൻ കണ്ട് അവരെന്നെ തടവുകാരനായി പാർപ്പിച്ച്, അത് കഴിഞ്ഞിട്ട് മുസ്ലിം ജിന്ന് ജയിച്ചിട്ടൊരു ക്യാമ്പയിൻ നടത്തിയിട്ട് മറ്റേ ഇവരെ പിന്നെ ഈ അമുസ്ലിമായിട്ടുള്ള ജിന്നുകളെ ഒക്കെ തകർത്ത്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ വീട്ടിലേക്ക് വിട്ടുന്നാണ് സംഭവം. ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമം വരുന്നതും ഇതൊക്കെ വരുന്നത്. ഇത് എന്താ മനാർ അൽ സബീൽ പിന്നെ മനാർ സബീൽ പിന്നെ അത് അൽബാനി ഇറുവ പിന്നെ റിപ്പോർട്ടഡ് ബൈ അൽ ബൈഹക്കി. അതായത് അവരൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്.
മനസ്സിലായി, സംഭവം മനസ്സിലായി.
ആ ആ ആ
അല്ല, നിങ്ങളുടെ തെളിവ് പറഞ്ഞോളൂ, വാദം പറഞ്ഞോളൂ എല്ലാത്തും.
ആ അതായത് ഇപ്പം ഈ മനുഷ്യൻ ജിന്നിനെ കണ്ടിട്ടുണ്ടല്ലോ.
ആണോ?
ഇപ്പം 4 വർഷം ജിന്നിൻ്റെ ഒപ്പമല്ല സാധിച്ചേ,
നിന്നെ ജിന്നിനെ ജിന്നിന്റെ രൂപത്തിൽ ആര് കണ്ടു?
ഈ മനുഷ്യൻ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പൊ ഖുർആന്റെ ആയത്തോ? ഖുർആന്റെ ആയത്തോ
ഖുർആന്റെ എന്തായത് ജിന്നെ കാണാൻ പറ്റൂലെന്നാ?
കാണാൻ പറ്റൂല എന്ന് ഖുർആൻ.
അതെവിടെയാണ് പറയണ?
സൂറത്തുൽ അഅറാഫ് 27
എന്താ പറയണ?
കാണാൻ പറ്റൂല എന്ന്.
ജിന്നിനെ കാണാൻ പറ്റൂലെന്ന്.
ആ, നിങ്ങൾക്ക് ജിന്നിനെ കാണാൻ പറ്റൂല.
അപ്പൊ പ്രവാചകൻ
ജിന്നിനെ കണ്ടു എന്നൊരുത്തൻ വാദിച്ചാൽ, ജിന്നിനെ ജിന്നിന്റെ രൂപത്തിൽ കണ്ടു എന്ന് വാദിച്ചാൽ അവൻ കള്ളനാണ്. മാത്രമല്ല അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഷഹാദത്തിന് പോലും പറ്റുന്ന ആളല്ലെന്ന് ഇമാം ഷാഫി പറഞ്ഞു. അവിടെ ഇരിക്കട്ടെ. സൂറത്തുൽ അറാഫിലെ 27-ാമത്തെ ആയത്ത്, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ.
എന്ത് ചെയ്യും? അവിടേക്ക് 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 ഞങ്ങൾ സാധ്യത അവിടേക്ക് എനിക്ക് സമയം തരാം, സാധ്യത അവിടെ ഇരിക്ക്. ആ സഹോദരൻ്റെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നീക്കി കൊടുക്കട്ടെ, സാധ്യക്ക് തരാം, സാധ്യക്ക് തരാം. ഇത് പറയും. ഈ ഖുർആൻ്റെ ആയത്തിപ്പം എന്ത് ചെയ്യും നമ്മൾ?
അല്ല, അതിൻ്റെ അർത്ഥമൊന്നും കൂടി പറഞ്ഞോ.
നിങ്ങളെ പിശാചും അവൻ്റെ കബീലകളും കാണും, നിങ്ങൾ അവരെ കാണുകയില്ല.
അല്ല, അപ്പൊ പ്രവാചകൻ ജിന്നിനെ കണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഇതിൽപ്പെടും.
അതൊക്കെ മുഅ്ജിസത്തിൽപ്പെടും.
അപ്പൊ ഈ സംഭവം അത് എന്താണെന്ന് നിങ്ങൾ പറയുന്നത്, ഇത് കെട്ടുകഥയാണെന്നാണ് നിങ്ങൾ പറയണ.
അത് കെട്ടുകഥയോ അല്ലെന്നുള്ളതല്ല, അത് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
ആ ജാതി സംഭവങ്ങൾ ഒരുപാട് നമുക്ക് പറഞ്ഞുതരാൻ കഴിയും. അത് ഉമർ റളിയല്ലാഹു അൻഹു മാത്രമല്ല, ഖുറാഫി എന്ന വാക്ക് എങ്ങനെ ഉണ്ടായെന്നറിയോ?
ആ.
ഖുറാഫി നമ്മൾ പറയില്ലേ, ഖുറാഫികൾ ഖുറാഫികൾ എന്ന് പറയില്ലേ? ഖുറാഫി എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? ആരാണ് ഈ ഖുറാഫി? ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത് കാണാം, കിതാബുകളിൽ നിന്ന് വായിച്ചുതരാം. ഒരു മനുഷ്യനെ ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് പലതും കാണിച്ചു കൊടുത്തു, എന്നിട്ട് അയാളെ തിരിച്ചുകൊണ്ടുവന്നാക്കി. ഇയാൾ കണ്ട കാര്യമൊക്കെ നാട്ടുകാരോട് പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമായി തോന്നി. പിന്നെ അവസാനം ആളുകൾ പിന്നെ പറയാൻ തുടങ്ങി, കമാകാലൽ ഖുറാഫി. മനസ്സിലായോ? ഖുറാഫി പറഞ്ഞതുപോലെ. അങ്ങനെയാണ് ഈ ഖുറാഫി എന്ന വാക്കുണ്ടായത്. മനസ്സിലായോ? ഇത്തരം സംഭവങ്ങൾ അഥവാ ഹർക്കുൽ ആദാത്തുകൾ ഒരിക്കലും ദീനിൽ ഒരു ദലീലായി ഒരു കാര്യം സമർത്ഥിക്കാൻ കൊണ്ടുവരാൻ പാടുള്ളതല്ല എന്നെങ്കിലും അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ കഥ മാത്രമല്ല, പല കഥകളും ഇവർ പറഞ്ഞു തന്നിട്ടുള്ളത് ഞങ്ങൾക്കറിയാം. ഒരു കഥ മാത്രമല്ല, പല കഥകളും ഈ രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങളെ തെറ്റിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് തട്ടിക്കൊണ്ടുപോയി ജിന്നുകളുമായി സംബന്ധിച്ച മനുഷ്യൻ ചെയ്ത് വസീലത്തു ശിർക്കാണോ? ലൈസവി ശിർക്ക് എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, വസീലത്തു ശിർക്കാണോ അയാൾ ചെയ്തത്? നിങ്ങളൊരു കാര്യം ദലീൽ വെക്കുമ്പോൾ അത് തമ്മിൽ പരസ്പരം യോജിപ്പ് വേണ്ടേ? യോജിപ്പുണ്ട്. ഒന്ന്, നിങ്ങൾ വാദിച്ചത് ജിന്ന് ജിന്നിൻ്റെ കോലത്തിൽ വന്നാൽ, ജിന്ന് ജിന്നിൻ്റെ രൂപത്തിൽ വന്നാൽ, അങ്ങനെ എന്നോട് ജിന്നാണെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഖുർആനെതിരായി നിങ്ങൾ. ആയത്ത് ഉണ്ട് എന്ന് പോലും അല്ല, അങ്ങനെ ഒരു ആയത്ത് ഖുർആൻ ഉണ്ട് എന്ന് പോലും സഹോദരൻ അറിഞ്ഞിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഉമർ റളിയല്ലാഹുവിന് കഥ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആയത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ഉമർ റളിയല്ലാഹുവിന്റെ കഥ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ജിന്ന് ജിന്നിന്റെ കോലത്തിൽ കണ്ടു എന്നൊരുത്തൻ പറഞ്ഞാൽ മൻ സഅമ അന്നഹു യറൽ ജിന്ന ഫഹുവ കാദിബുൻ, ഞാൻ ജിന്നിനെ കണ്ടു എന്നൊരുത്തൻ പറഞ്ഞാൽ അവൻ കള്ളനാണ്. മാത്രമല്ല തുറദ്ദു ഷഹാദത്തുഹു ഇല്ല അയ്യക്കൂന നബിയൻ, അയാൾ നബി അല്ലെങ്കിൽ, കണ്ടോ നിങ്ങൾ ചോദിച്ചില്ലേ നബി കണ്ടിട്ടില്ലെന്ന് ചോദിച്ചില്ലേ, അയാൾ ആ പറഞ്ഞ ആൾ നബി അല്ലെങ്കിൽ അവൻ്റെ സാക്ഷ്യം തന്നെ തള്ളിക്കളയും. എന്നിട്ട് ആയത്തോതി മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈഥു ലാ തറൗനഹും, നിങ്ങളവരെ കണ്ടിട്ടില്ല, നിങ്ങൾക്കവരെ കാണാൻ കഴിയില്ല, അവനും അവൻ്റെ കബീലയും നിങ്ങളെ കാണും. മനസ്സിലാക്കണം.